Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഫിംഗർ പ്രിന്റ് സെർച്ചറിന്റെ സ്കോളർഷിപ്പ് ടെസ്റ്റ് ഇന്ന് മുതൽ നാളെ വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്ക് തയ്യാറാവാവുന്നതാണ്. അതായത് ഒരു PSC exam എങ്ങനെ എഴുതുന്നോ അതേ രീതിയിലാണ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത്. ഇതിനായിട്ട് ഞങ്ങൾ തന്നിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 24 മണിക്കൂറിൽ കൂടുതലാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ സമയം, അതായത് ഈ ഒരു മണിക്കൂറുകളിൽ, അതായത് ഇന്ന് 10 മണി മുതൽ നാളെ വൈകുന്നേരം 5 മണി വരെയുള്ള ഏതെങ്കിലും ഒന്നേകാൽ മണിക്കൂർ എന്തിനു വേണ്ടി മാറ്റി വെക്കുക? ഈ ഒരു പ്രിപ്പറേഷൻ, ഈ ഒരു എക്സാമിന് വേണ്ടി മാറ്റി വെക്കുക. ഇതൊരു പ്രിപ്പറേഷനായിട്ട് തന്നെ കരുതി നിങ്ങളതിനെ അപ്രോച്ച് ചെയ്യുക. ഈ ഒരു സമയം കൃത്യമായിട്ട് എഫേർട്ട് ഇട്ട് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒന്നേകാൽ മണിക്കൂർ കഴിയുമ്പോൾ ഈ ഒരു വിൻഡോ ക്ലോസ് ആവുന്നതായിരിക്കും. അതിനുശേഷം ഈ റിസൾട്ട് എപ്പോഴറിയാമെന്ന് ചോദിച്ചാൽ ഈ നാളെ രാവിലെ 5 മണിക്ക് ശേഷം അവസാനത്തെ റൗണ്ടും, അതായത് അവസാനത്തെ അവറും കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക് എത്രയാണെന്നും ഒപ്പം തന്നെ നിങ്ങൾക്ക് ഓൾ കേരള എത്രാമത്തെ റാങ്ക് ആണ് എന്ന് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി ഇതിന് അപ്ലൈ ചെയ്യാൻ, ഇതിനെങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് അറിയാൻ ഈ വീഡിയോയുടെ താഴെയായിട്ടൊരു ലിങ്കുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ലിങ്ക് കയറുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ എത്തുന്നത് ഞങ്ങളുടെ വിൻഡോയിലായിരിക്കും. ആ വിൻഡോയിൽ കയറി നിങ്ങൾക്ക് ഈ എക്സാം എഴുതാവുന്നതാണ്. ഇനി ബിഗ് ലേണിങ്ങിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ആപ്പ് വഴി നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വളരെ വിജയകരമായിട്ട് നിങ്ങൾ എഴുതുക. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ നിലവാരം വളരെ ഈസിയായിട്ട് അളക്കാൻ പറ്റുന്നതാണ്. ഓൾ കേരള ലെവലിൽ നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നും ഇവിടെ നിങ്ങൾക്ക് പഠനം വളരെ എഫക്റ്റീവായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനും പറ്റുന്നതാണ്. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, എഴുതുമ്പോൾ 100% PSC പരീക്ഷ എഴുതുന്നു എന്ന ചിന്തയോടുകൂടി തന്നെ എഴുതുക. നിങ്ങളുടെ ഒന്നേകാൽ മണിക്കൂർ PSC പരീക്ഷ എഴുതുന്നു എന്ന രീതിയിൽ തന്നെ ചിന്തിച്ചെഴുതുക. അതിനുള്ള എല്ലാ വിജയാശംസകളും നിങ്ങൾക്ക് നേരുന്നു. വരുന്ന പരീക്ഷകൾക്ക് നല്ല റാങ്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ ഒന്നാം റാങ്ക് കിട്ടി നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.